പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് തിരുസഭാ മാതാവ് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. രണ്ട് തരത്തിലുള്ള ഭയത്തെപ്പറ്റിയാണ് സുവിശേഷകൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. മനുഷ്യരോടുള്ള ഭയം, ദൈവത്തോടുള്ള ഭയം. ഏതാണ് ആവശ്യം? എല്ലാ മനുഷ്യരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഏതിനെയെങ്കിലും എന്തിനെയെങ്കിലും ഭയപ്പെടുന്നവരാണ്. ചിലർക്ക് ഉയരത്തെ ഭയം, ചിലർക്ക് ആഴത്തെ ഭയം, ചിലർക്ക് അന്ധകാരത്തെ ഭയം, ചിലർക്ക് നിഴലിനെ ഭയം, ചിലർക്ക് ജലത്തെ ഭയം, ചിലർക്ക് അഗ്നിയെ ഭയം, ചിലർക്ക് മൃഗങ്ങളെ ഭയം, ചിലർക്ക് മനുഷ്യരെ ഭയം, ചിലർക്ക് ദൈവത്തെ ഭയം. ഏതാണ് ആവശ്യം? യേശു തൻ്റെ ശിഷ്യന്മാരോടുള്ള മറുപടിയാണ് ഈ സുവിശേഷ ഭാഗം. ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അൻപത്തിമൂന്നും അൻപത്തിനാലും വാക്യങ്ങളിൽ നാം കാണുന്നു, ഫരിസേയരും സദൂക്കായരും നിയമജ്ഞരും യേശുവിന് പിന്നാലെ നടക്കുകയാണ്, അവൻ്റെ വായിൽ നിന്ന് ഒരു വാക്കെങ്കിലും അവർക്കെതിരായി പറയുന്നത് കേൾക്കാൻ. കാരണം അവനെ കുരിശിൽ തറയ്ക്കാനായിട്ട് അവൻ കാത്തിരിക്കുകയാണ്. ശിഷ്യരോട്, അവരെ ഭയന്നിരിക്കുന്ന ശിഷ്യരോട് യേശുവിൻ്റെ മറുപടിയാണ്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. നാം ശരീരത്തെ പുഷ്ടിപ്പെടുത്താനായിട്ട് പലവിധ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, ആവശ്യമെങ്കിൽ നല്ല ശരീ നല്ല വസ്ത്രം ധരിക്കുന്നു, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ ചിലപ്പോഴൊക്കെ മേക്കപ്പും ചെയ്യും. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിക്കുക, ഈ ശരീരമാണോ പ്രധാനപ്പെട്ടത്? അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലുമുണ്ടോ? ക്രിസ്ത്യാനികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അപ്പോൾ ശരീരത്തിനപ്പുറം നാം വിശ്വസിക്കുന്ന മൂല്യമുള്ളത് ആത്മാവാണ്. അപ്പോൾ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്നതല്ലേ അത്യാവശ്യം. ഈ ലോകത്തിൽ നാം സമ്പാദിക്കുന്ന ഓരോ തുട്ടു നാണയവും ഓരോ വസ്തുവും ഈ ലോകത്തിനപ്പുറത്തേക്ക് നമുക്ക് പ്രയോജനം ചെയ്യുകയില്ല. അങ്ങനെയെങ്കിൽ നാം എന്തിനു വേണ്ടി ആരെ ഭയക്കണം? മനുഷ്യരെ നിയമങ്ങൾ നിർമ്മിച്ച് അതിനെ സാധൂകരിക്കാൻ അല്ലെങ്കിൽ അതിനെതിരായി പ്രവർത്തിക്ക് തിന്മ ചെയ്യുന്ന മനുഷ്യരെ ഭയക്കണമോ? അതോ മനുഷ്യനെയും അവൻ്റെ ആത്മാവിനെയും സൃഷ്ടിച്ച ദൈവത്തെ ഭയക്കണം?
ഈ ലോകത്തിനപ്പുറം ഒരു ന്യായവിധിയുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മൾ വായിച്ചിട്ടുണ്ട്, നമുക്കറിയാം. ആ ന്യായവിധിയുടെ സംഹ സമയത്ത് തമ്പുരാൻ്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ തുലാസിൽ വെച്ച് അവിടുന്ന് പരിശോധിക്കും. അപ്പോൾ നമ്മുടെ നന്മയുടെ തട്ടാണോ തിന്മയുടെ തട്ടാണോ താഴ്ന്നിരിക്കുക? നന്മയുടെ തട്ടാണ് താഴ്ന്നിരിക്കുന്നതെങ്കിൽ നാം ഈ ലോകത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ നന്മ പ്രവർത്തികളും ദൈവത്തെ ഭയന്ന് ദൈവത്തെ ദൈവത്തോടുള്ള ഭക്തിയിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും അവിടുന്ന് വിലയിരുത്തും. മറ്റുള്ളവർക്ക് നമ്മൾ എപ്രകാരം നന്മ ചെയ്തു, മറ്റുള്ളവരോട് നാം എപ്രകാരം വർത്തിച്ചു എന്ന് അവിടുന്ന് വിലയിരുത്തി നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് അയക്കാൻ അധികാരപ്പെട്ടവൻ. മറിച്ച് നമ്മുടെ തിന്മയുടെ തട്ടാണ് താഴ്ന്നിരിക്കുന്നതെങ്കിൽ ഈ ലോകത്തിൽ നാം പ്രവർത്തിച്ച ഓരോ തിന്മ പ്രവർത്തികളും, നിയമത്തിന് നിയമത്തിന് എതിരായി നാം ചെയ്തിട്ടുള്ള ഓരോ തിന്മ പ്രവർത്തികളും, മനുഷ്യരെ ഭയന്ന് നാം ചെയ്തിട്ടുള്ള ഓരോ തിന്മ പ്രവർത്തികളും വിലയിരുത്തി ഇഴകീറി പരിശോധിച്ച് നമ്മെ നരകാഗ്നിയിലേക്ക് എറിയാൻ അധികാരമുള്ളവൻ അവനെ ഭയപ്പെടണം. കാരണം ക്രിസ്ത്യാനികളായ നമ്മെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ശരീരത്തിനപ്പുറം ആത്മാവിന് വില കൊടുക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ ഒന്ന് ചിന്തിക്കാം, നമ്മുടെ ഇഹലോക ജീവിതവാസം കൊണ്ട് നമ്മുടെ നന്മയുടെ തട്ടാണോ താഴ്ന്നിരിക്കുന്നത്, തിന്മയുടെ തട്ടാണോ താഴ്ന്നിരിക്കുന്നത്? നന്മയുടെ തട്ടാണ് താഴ്ന്നിരിക്കുന്നതെങ്കിൽ നാം ദൈവത്തെ ഭയക്കുന്നവരാണ്. ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടമെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. ദൈവത്തെ ഭയക്കുന്നവരായി ജീവിക്കാം. മനുഷ്യരെ ഭയക്കുന്നവരാണെങ്കിൽ മറ്റുള്ളവരോട് ദൈവത്തെ പ്രഘോഷിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ദൈവത്തെ ഭയക്കുന്നവരാണെങ്കിൽ സധൈര്യം നമുക്ക് ദൈവത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രഘോഷിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവമേ, വിധിന്യായ ദിവസത്തിൽ അങ്ങയുടെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ എൻ്റെ ആത്മാവ് എൻ്റെ ആത്മാവിനെ പരിശോധിക്കുമ്പോൾ നന്മയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കണമേ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.